ചൈനയോട് അനുനയ നീക്കങ്ങളിലാണ് ഇന്ത്യ മുന്നോട്ട് പോകുന്നത് എങ്കിലും ചൈന നടത്തുന്ന വില കുറഞ്ഞ ചില ഏർപ്പാടുകൾക്ക് തടയിടാൻ ഇന്ത്യ ശ്രമിക്കുന്നു. ചൈന നടത്തുന്ന വില കുറഞ്ഞ സ്റ്റീൽ ഇറക്കുമതിക്ക് തടയിടാൻ സുപ്രധാന തീരുമാനമെടുത്തിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. ചൈനയിൽ നിന്നുള്ള സ്റ്റീൽ ഉൽപ്പന്നങ്ങൾക്ക് മൂന്ന് വർഷത്തേക്ക് കനത്ത ഇറക്കുമതി തീരുവ ഏർപ്പെടുത്തിക്കൊണ്ട് ധനമന്ത്രാലയത്തിന്റെ ഉത്തരവ്. ആത്മനിർഭർ ഭാരത് എന്ന ലക്ഷ്യത്തിലേക്കുള്ള ചുവടുവയ്പായിട്ടാണ് ഇന്ത്യയുടെ ഈ നീക്കം വിദഗ്ധർ വിലയിരുത്തുന്നത്. ചൈനയിൽ നിന്ന് ഗുണനിലവാരം കുറഞ്ഞ സ്റ്റീൽ വലിയ രീതിയിൽ ഇന്ത്യയിലേക്ക് എത്തുന്നതോടെ ടാറ്റ സ്റ്റീൽ, ജെ എസ് ഡബ്ല്യു തുടങ്ങിയ ഇന്ത്യൻ കമ്പനികൾ വലിയ പ്രതിസന്ധിയിൽ ആയിരുന്നു. ചൈനീസ് ഉൽപ്പന്നങ്ങളുടെ കടന്നുകയറ്റം തടയാൻ കഴിയാത്ത ഏപ്രിലിൽ ഇരുന്നൂറ് ദിവസത്തേക്ക് താൽക്കാലിക നികുതിയും ഏർപ്പെടുത്തിയതാണ്. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ മൂന്ന് വർഷത്തേക്ക് ദീർഘകാല നിയന്ത്രണങ്ങൾ ഇന്ത്യ ഏർപ്പെടുത്തിയിരിക്കുന്നത്. പുതിയ ഉത്തരവ് പ്രകാരം ഘട്ടം ഘട്ടമായുള്ള നികുതി നിയന്ത്രണമാണ് സർക്കാർ നടപ്പിലാക്കുന്നത്. ആദ്യ വർഷം പന്ത്രണ്ട് ശതമാനം നികുതി, രണ്ടാം വർഷം പതിനൊന്നര ശതമാനം നികുതി, മൂന്നാം വർഷം പതിനൊന്ന് ശതമാനം നികുതി. ഈ നടപടിയിലൂടെ ഇന്ത്യൻ സ്റ്റീൽ വിപണിയിൽ ചൈനീസ് ആധിപത്യം അവസാനിപ്പിക്കാനും ഇന്ത്യൻ കമ്പനികൾക്ക് അന്താരാഷ്ട്ര നിലവാരത്തിൽ വളരാനുള്ള സാഹചര്യം ഒരുക്കാനും സാധിക്കും. അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയതോടെ തങ്ങളുടെ മിച്ചം വരുന്ന സ്റ്റീൽ കുറഞ്ഞ വിലയിൽ ഇന്ത്യയിലേക്ക് തള്ളി ആഭ്യന്തര നിർമ്മാണ മേഖലയെ തകർക്കാനാണ് ചൈന ശ്രമിച്ചത്. എന്നാൽ ഡയറക്ടറേറ്റ് ജനറൽ ഓഫ് ട്രേഡ് മെഡിസിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യ ഈ നീക്കം പൊളിക്കുകയായിരുന്നു. ചൈനയ്ക്കൊപ്പം വിയറ്റ്നാം, നേപ്പാൾ എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ള ഇറക്കുമതിക്കും ഈ നികുതി ബാധകമായിരിക്കും. വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള വില കുറഞ്ഞ സ്റ്റീൽ ഉൽപ്പന്നങ്ങളുടെ ഇറക്കുമതി നിയന്ത്രിക്കാൻ കേന്ദ്ര സർക്കാർ പുതിയ ഇറക്കുമതി തീരുവയാണ് ഇതോടെ ചുമത്തിയിരിക്കുന്നത്. എന്തായാലും അടുത്ത മൂന്ന് വർഷത്തേക്കാണ് ഈ നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നത്. വിദേശ സ്റ്റീൽ ഇന്ത്യൻ വിപണിയിൽ ഇനി കുറഞ്ഞ വിലയിൽ വിൽക്കാൻ സാധിക്കില്ല. ഇത് തടയുന്നതിലൂടെ ആഭ്യന്തര സ്റ്റീൽ ഉൽപ്പാദകരെ സംരക്ഷിക്കാനാണ് സർക്കാർ ഈ നീക്കം നടത്തിയത്. പ്രധാനമായും ചൈന പോലുള്ള രാജ്യങ്ങളിൽ നിന്നുള്ള കുറഞ്ഞ വിലയിലുള്ള ഇറക്കുമതി ഇന്ത്യൻ കമ്പനികൾക്ക് ഉയർത്തിയത് വലിയ വെല്ലുവിളിയാണ്. ചൈനയെ കൂടാതെ നേപ്പാളിനും വിയറ്റ്നാമിനും ഇത് തിരിച്ചടി സമ്മാനിക്കുന്നു. കഴിഞ്ഞ ദിവസമാണ് ധനകാര്യ മന്ത്രാലയം ഇത് സംബന്ധിച്ച ഉത്തരവ് പുറത്തിറക്കിയത്. എന്നാൽ സ്റ്റെയിൻലെസ് സ്റ്റീലുകൾക്ക് തീരുവ ബാധകമല്ല. നിലവിൽ വില കുറഞ്ഞ സ്റ്റീലുകൾക്ക് ഏഴര ശതമാനം കസ്റ്റംസ് തീരുവയുണ്ട്. ഇത് കൂടാതെയാണ് നിലവിലെ തീരുവ ചുമത്തിയിരിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ഉരുക്കുൽപാദക രാജ്യമാണ് ഇന്ത്യ. എന്നാൽ ചൈനയിൽ നിന്ന് കുറഞ്ഞ വിലയ്ക്ക് ഗുണനിലവാരമില്ലാത്ത ഉരുക്കുൽപ്പന്നങ്ങൾ വലിയ രീതിയിൽ ഒഴുകുന്നത് ഇന്ത്യൻ കമ്പനികളെ വലിയ തരത്തിലാണ് പ്രതിസന്ധിയിലാക്കിയത്. ഇത് ഒരു വലിയ പരിക്കേൽപ്പിക്കുന്നുണ്ട് എന്ന് general directorate general of trade remedies കണ്ടെത്തിയിരുന്നു. അതിനെ തുടർന്നാണ് ഇത്തരത്തിലുള്ള ഒരു നിലപാടിലേക്ക് ഇന്ത്യ എത്തുന്നത്. എന്തായാലും ഒഴിവാക്കിയ ഉൽപ്പന്നങ്ങളും രാജ്യങ്ങളും പുതിയ ഉത്തരവ് പ്രകാരം സ്റ്റെയിൻലെസ് സ്റ്റീൽ ഉൾപ്പെടെയുള്ള ചില സ്പെഷ്യാലിറ്റി സ്റ്റീൽ ഉൽപ്പന്നങ്ങളെ നികുതിയിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. ചൈന കൂടാതെ വിയറ്റ്നാം, നേപ്പാൾ എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ള ഇറക്കുമതിക്കും ഈ നികുതി ബാധകമായിരിക്കും. അതേസമയം മറ്റു ചില വികസ്വര രാജ്യങ്ങളെ ഈ നികുതിയിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. പശ്ചാത്തലവും വ്യവസായ സംഘടനകളുടെ ആവശ്യവും നേരത്തെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിലിൽ ഇരുന്നൂറ് ദിവസത്തേക്ക് പന്ത്രണ്ട് ശതമാനം താൽക്കാലിക നികുതി സർക്കാർ ഏർപ്പെടുത്തിയിരുന്നു. ഇതിന്റെ കാലാവധി നവംബറിൽ കഴിഞ്ഞു. ചൈനീസ് ഉൽപ്പന്നങ്ങൾക്കെതിരെ ശക്തമായ നടപടി വേണം എന്ന് Indian stainless steel development association ഉൾപ്പെടെയുള്ള സംഘടനകൾ സർക്കാരിനോട് ആവശ്യപ്പെട്ടിരുന്നു. ഇതേ തുടർന്നാണ് പ്രത്യക്ഷത്തിൽ ഇങ്ങനെയൊരു നടപടി കേന്ദ്രം എടുത്തിരിക്കുന്നത്. ഓഗസ്റ്റ് മാസത്തിൽ ഡി ജി ടി ആർ നടത്തിയ അന്വേഷണത്തിലാണ് ഇറക്കുമതിയിൽ പെട്ടെന്നുണ്ടായ വർധനവ് ആഭ്യന്തര വ്യവസായത്തിന് ഭീഷണിയാണെന്ന് കണ്ടെത്തുന്നത്.
U S President Donald Trump steel ഇറക്കുമതിക്ക് നികുതി ഏർപ്പെടുത്തിയതിനെ തുടർന്ന് ചൈനീസ് കയറ്റുമതിയിൽ ആഗോളതലത്തിൽ വലിയ മാറ്റങ്ങൾ സംഭവിച്ചിരുന്നു. അമേരിക്കൻ വിപണി അടഞ്ഞതോടെ ചൈന തങ്ങളുടെ ഉൽപ്പന്നങ്ങൾ മറ്റു രാജ്യങ്ങൾക്ക് വലിയ രീതിയിൽ എത്തിക്കാൻ തുടങ്ങി. ഇതിനാണ് ഇപ്പോൾ ഇന്ത്യയുടെ ഈ തീരുമാനത്തോടെ നിയന്ത്രണം വന്നിരിക്കുന്നത്. News desk Karma News.